നിങ്ങൾ കോഴികളുടെ സെയിൽ പോസ്റ്റ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഴകുള്ള കോഴികൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ഈവൻ നമ്മളൊരു കോഴീനെ മേടിക്കാൻ പോകുമ്പോഴും അഴകുള്ള കോഴിയാണെന്നുണ്ടെങ്കിൽ എത്ര വില കൊടുത്തിട്ടായാലും മേടിച്ചുകൊണ്ട് പോരും. ഭംഗിയുള്ള കോഴി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബോഡി വെയിറ്റ് ഉണ്ടാവണം, അതിന് പ്രോപ്പറായിട്ടുള്ള ഫീഡ് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കോഴികളുടെ തൂവലുകൾക്ക് അഴകുണ്ടെങ്കിലാണ് കോഴീനെ കാണാനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. കോഴികളുടെ തൂവൽ പ്രധാനമായിട്ടും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒന്ന് മോൾട്ടിംഗ് സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ കോഴികളുടെ തൂവലുകൾ പറഞ്ഞു പോകുന്നതായിട്ട് കാണാം. അതിൻ്റെ കൂടെ തന്നെ കോഴികൾ പരസ്പരം കൊത്തുകൂടുന്ന സമയത്ത് തൂവലിൻ്റെ ഭംഗി നഷ്ടപ്പെടും. ഒപ്പം കേജിൽ മാത്രമായിട്ട് വളർത്തുന്ന കോഴികളുണ്ട് ഉണ്ടെങ്കിൽ ഈ കേജിൻ്റെ സൈഡിലൊക്കെ തട്ടിയിട്ട് അവരുടെ തൂവലിൻ്റെ ഭംഗി ഇല്ലാണ്ടായി പോവും. പിന്നെ പ്രധാനമായിട്ടും കണ്ടുവരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൂവൻ കോഴികളുടെ എണ്ണം കൂടുതലാണെന്നുണ്ടെങ്കിൽ മേറ്റിങ്ങിൻ്റെ കൗണ്ട് കൂടും. അതായത് ഏകദേശം ഒരു അഞ്ച് പെടക്കോഴികൾക്ക് ഒരു പൂവൻ കോഴിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ മേറ്റിങ്ങിൻ്റെ കൗണ്ട് കൂടിയിട്ട് പെടക്കോഴികളുടെ മുതുക് ഭാഗത്തെ തൂവലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാവും. ഇനി ഈ മോൾട്ടിംഗ് സ്റ്റേജിലും അതുപോലെ തന്നെ തൂവലുകൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സ്റ്റേജിലും തൂവലുകൾ തിരിച്ചു വരാനായിട്ട് ഇവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ ശരീരത്തിലേക്ക് എത്തേണ്ട ഐറ്റം എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അവർക്ക് ആവശ്യമായിട്ട് വരുന്ന വൈറ്റമിൻ ഇയുടെ അളവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡിലൂടെ അത് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, ടാസ്ക്കാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് വൈറ്റമിൻ സപ്ലിമെൻറ്റിനെയാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇ വി ഓൺ ഫോർ ഹൺഡ്രഡ് ആണ്. നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ മേടിക്കാനായിട്ട് കിട്ടും. ഒരു ലിക്വിഡ് ക്യാപ്സ്യൂളാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് കോഴികൾക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടാബ്ലറ്റ് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് മിക്സ് ആക്കി കൊടുത്താൽ മതി. നിലവിലെ തൂവലിൽ നഷ്ടപ്പെട്ട അഭംഗിയായിട്ട് നിൽക്കുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ അവറ്റകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ ഒരു ടാബ്ലറ്റ് എടുക്കുക, അതിനുശേഷം പിന്നുപയോഗിച്ചൊന്ന് പൊട്ടിക്കുക. ഡയറക്റ്റ് ഒരു രണ്ട് ഡ്രോപ്പ് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് അവറ്റകൾക്ക് വായിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക. അങ്ങനെ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. നമുക്ക് അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നല്ല ഷൈനിങ് ആയിട്ടുള്ള തൂവൽ വരുന്നുണ്ടാവും. കോഴി വളർത്തുന്ന എല്ലാ ആൾക്കാരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം ചെറിയൊരു വരുമാനം കോഴികളെ വിറ്റിട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും അഴകുള്ള കോഴികൾക്കാണ് ഡിമാൻഡുള്ളൂ. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അവലംബിച്ച് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബബായ്.